ആ കുത്തനെ അങ്ങനെ എടുത്താൽ മതി. നമ്മളൊരു Solar panel fit ചെയ്തതിന് ശേഷം മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്തിരിക്കണം. എങ്കിലേ നമ്മൾ വിചാരിച്ച ഊർജം, സൗരോർജം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇതിനാവശ്യമായ ജലം നമുക്ക് ലഭിക്കുന്നത് ഇതുപോലുള്ള വാട്ടർ ടാങ്കിൽ ഇതുപോലുള്ള ഹോസ് പൈപ്പ് ഉപയോഗിച്ച് ആണ് ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത്. അത് ഓരോ വീട്ടുകാർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളാണ്. ഇതിലുള്ളൊരു മഫ് എടുക്കുക, ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്ത് ഇതുപോലെ ഇങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ ചെയ്താൽ നമുക്ക് ആവശ്യത്തിനുള്ള മുഴുവനായിട്ടും സൗരോർജ്ജം നമുക്ക് ലഭിക്കും. പാനൽ എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കണം എന്നതാണ് ഇതിൻ്റെ പിറകിലുള്ള ഒരു രഹസ്യം. എത്താതെ, അതായത് ഈ പൈപ്പ് എത്താതെ ഭാഗത്താണ് ഞാൻ ബക്കറ്റ് ഉപയോഗിച്ച് വെള്ളം തെളിച്ചത്. തരത്തിലാണ് നമ്മൾ Solar panel clean ചെയ്യേണ്ടത്. ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തിരിക്കണം. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സോപ്പ് ഉപയോഗിക്കാതെ വെറും പച്ചവെള്ളത്തിൽ ഇതുപോലുള്ള മഫ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. പാനൽ ഇത്ര ഹൈറ്റ് ഉണ്ടാവില്ല. ഞാൻ ഇതിൻ്റെ ഈ സ്ട്രക്ചർ വേസ്റ്റ് ആവണ്ട എന്ന് കരുതി മാക്സിമം ഉയർത്തി ഫിറ്റ് ചെയ്തതാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ ഉണ്ടാവില്ല. നമ്മൾ ഈ ഈ സ്ലാബിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ചെയ്യാം. ഞാനിവിടെ സ്റ്റൂൾ ഉപയോഗിക്കേണ്ടി വന്നത് നമ്മൾ സാധാരണഗതിയിൽ നിന്നും ഒന്നര അടിയോളം ഉയർത്തിയാണ് ചെയ്തത്. കാരണം ഈ വാങ്ങിയ steel structure, steel pipe, square pipe, ഞങ്ങൾ വാങ്ങിയ സ്ക്വയർ പൈപ്പ് വേസ്റ്റ് ആവണ്ട എന്ന് കരുതി ഞാൻ പറഞ്ഞ് ഫുള്ളായിട്ട് അങ്ങോട്ട് യൂസ് ചെയ്തോ, ഹൈറ്റ് പ്രശ്നമല്ല, ഞാൻ ഇതേപോലെ സ്റ്റൂള് വെച്ചുകൊണ്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ക്ലീൻ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഹൈറ്റ് കുറച്ച്, അതായത് നമുക്ക് സ്ലാബിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫിറ്റ് ചെയ്യുന്നത്. അപ്പം ഞാനത് വേസ്റ്റ് ആവണ്ട എന്ന് കരുതി ഹൈറ്റിന് വേണ്ടി ഞാൻ സ്റ്റൂൾ ഉപയോഗിച്ച് ചെയ്തോളാം എന്ന് പറഞ്ഞാണ് കമ്പനി ഇതേപോലെ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് വിധവും ഉപയോഗിക്കാം. ഹൈറ്റ് കൂടുതൽ വേണ്ട എങ്കിൽ സ്ലാബിന് കണക്കായി നമുക്ക് സ്ലാബിൻ്റെ മുകളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലും ചെയ്യാം. ഇനി അതല്ല, ഇതേപോലെ കുറച്ചുകൂടി ഹൈറ്റ് കൂട്ടുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഷെയ്ഡ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാനങ്ങനെ ഹൈറ്റ് കൂട്ടിയത്. ഇപ്പോൾ പന്ത്രണ്ട് യൂണിറ്റാണ് മൂന്ന് കിലോ വാട്ടിന് കമ്പനി പറയുന്നതെങ്കിൽ എനിക്ക് പതിനാലും പതിനഞ്ചുമൊക്കെ കിട്ടുന്നുണ്ട്. അതിനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ താഴെ സർഫേസ് നമ്മൾ വൈറ്റ് പെയിൻ്റ് അടിച്ചത് കൊണ്ട് ബോത്ത് സൈഡും ചാർജ് ആവുന്നത് കൊണ്ട് നമുക്ക് മാക്സിമം വൈദ്യുതി ലഭിക്കുന്നുണ്ട്. ത്രീ കിലോ വാട്ടാണ് ഞാൻ ചെയ്തത്.
ഇതുപോലുള്ള ഹോസ് പൈപ്പ് ഉപയോഗിച്ചാണ് ഇത് ക്ലീൻ ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള ജലം ഞാൻ കണ്ടെത്തിയത്. ആദ്യമായി ഈ പൈപ്പിൽ നമ്മൾ വെള്ളം നിറക്കുക. അതിൻ്റെ രണ്ട് തൽ അഗ്രഭാഗവും ചേർത്ത് പിടിച്ച് എവിടെയാണോ വാട്ടർ ടാങ്ക് അതിന് മുകളിൽ പോയി ഒരറ്റം വാട്ടർ ടാങ്കിൽ ഇട്ടതിന് ശേഷം മറ്റേ അറ്റം താഴെ ഇടുമ്പോൾ നമുക്ക് വൈദ്യുതിയോ ഊർജ്ജമോ ഒന്നും ആവശ്യമില്ലാതെ ആവശ്യത്തിനുള്ള ജലം നമുക്ക് ലഭിക്കുകയും സുഖമായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുകയും ചെയ്യും. Kannur Sharaf എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. വ്യത്യസ്തമായ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.